തമിഴക വെട്രിക്കഴകം സ്ഥാപകനും നടനുമായ വിജയ് ഇന്നലെ ചെന്നൈയിൽ ഒരു വലിയ ഇഫ്താർ പാർട്ടി നടത്തിയിരുന്നു. ഏകദേശം 3000-ഓളം പേര് പങ്കെടുത്തിരുന്നു. അതിൽ സമീപത്തെ പള്ളികളിൽ നിന്ന് ധാരാളം ഇമാമുമാരടക്കം പങ്കെടുത്തിരുന്നു. അത് കൂടാതെ വിജയ് ഇന്നലെ നോമ്പെടുത്തിരുന്നു. അവരുടെ പ്രാർത്ഥനയിലടക്കം വിജയ് പങ്കുചേരുന്ന ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നമ്മൾ ഇതേക്കുറിച്ചാണ് അടുത്ത സംസാരിക്കുന്നത്. നൗഫലെ, ഇപ്പോൾ ആ ചിത്രങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ. വിജയ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണ് എന്നുള്ളത് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അടുത്ത് നടന്ന സമ്മേളനവും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ സിനിമയ്ക്ക് പുറത്തുള്ളൊരു വിജയുടെ ഇത്തരത്തിലുള്ളൊരു പരിവേഷത്തെ എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? കാരണം നേരത്തെ സിനിമകളിലൂടെ തന്നെ വിജയ് സംഘപരിവാർ വിരുദ്ധത പരസ്യമായിട്ട് പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ്.
വിജയ് സിനിമയ്ക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇനി സ്വാഭാവികമായും അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഉന്നതിയാണ് അദ്ദേഹം ലക്ഷ്യം വയ്ക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസത്തെ പ്രവർത്തനവും ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ആ എൻട്രി തന്നെ നമുക്കറിയാലോ, രാഷ്ട്രീയത്തിലേക്ക് എൻട്രി ചെയ്തത് അത്രയും ആളുകളെ സംഘടിപ്പിച്ചുള്ളൊരു വലിയ ഇവൻറ്റ് നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. തുടർന്ന് കഴിഞ്ഞ ദിവസം സ്റ്റാലിനെതിരെയുള്ള സ്റ്റാലിനെതിരെയും അതേസമയം മോദിയെയും രണ്ടുപേരെയും ഒരുമിച്ച് ആക്രമിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സംസാരവും നമ്മൾ കേട്ടു. അതായത് അദ്ദേഹം ലക്ഷ്യമിടുന്നത് ഈ DMK അട്ടിമറിക്കുക അല്ലെങ്കിൽ DMK താഴെ ഇറക്കുക എന്നുള്ളത് തമിഴ്നാട്ടിൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല എന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എല്ലാ ജനവിഭാഗത്തിലും പരമാവധി സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തമിഴ്നാട്ടിലെ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം 6% താഴെ മാത്രമേ തമിഴ്നാട്ടിൽ മുസ്ലിം ജനസംഖ്യയുള്ളൂ. പക്ഷേ അവിടെയും ഏത് സന്ദർഭത്തിലാണ്? നോമ്പിൻ്റെ സന്ദർഭത്തിൽ ഏറ്റവും മുസ്ലിങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നൊരു സമയത്ത് ആ സന്ദർഭത്തിൽ അദ്ദേഹം ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സാധാരണ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കാൻ അദ്ദേഹം നോമ്പെടുത്തുകൊണ്ട് അവിടുത്തെ അറബിയിലുള്ള പ്രാർത്ഥനയ്ക്കൊക്കെ അദ്ദേഹം ആമീൻ പറയുന്നുണ്ട്, അങ്ങനെ
നിസ്കരിക്കുന്നു.
നിസ്കരിക്കുന്നുണ്ട്.
നിസ്കരിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്രയും എന്തും ചെയ്ത് സ്വാധീനമുണ്ടാക്കുക, ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം. അതിൻ്റെ ഭാഗമായാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം തുടരും. കാരണം അദ്ദേഹത്തിന് അങ്ങനെ അവിടെ നിലനിൽപ്പുള്ളൂ, അങ്ങനെ അദ്ദേഹത്തിന് എന്തെങ്കിലും അവിടെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹത്തിന് സിനിമാ നടൻ എന്നുള്ള രീതിയിൽ വലിയ സ്വീകാര്യത തമിഴ്നാട്ടിലുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിന് ഇനി രാഷ്ട്രീയത്തിലുള്ള സ്വീകാര്യതയാണ് ലഭിക്കേണ്ടത്. ആ സ്വീകാര്യത അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്നത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിലൊരാളായി മാറിക്കൊണ്ടാണ്. അതിനുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ DMKയെ താഴെ ഇറക്കാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ടോ എന്നുള്ളതാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് കമൽഹാസൻ ഇതുപോലെ വലിയ രീതിയിൽ രംഗപ്രവേശം ചെയ്തതാണ് രാഷ്ട്രീയത്തിൽ. പക്ഷേ അദ്ദേഹത്തിന് പച്ച പിടിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് ഒരിക്കലും ആ രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാർഡം അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലേക്ക് ഉപയോഗിക്കാൻ സാധിച്ചില്ല. രജനീകാന്ത് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ വേണ്ടി ഒന്ന് കാലെടുത്ത് വെച്ചതാണ്. പക്ഷേ അദ്ദേഹം എന്തോ കണ്ട് ഭയന്ന് പിന്നോട്ട് പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിനും ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളൊരു വലിയ ആശങ്ക ഇവർക്കൊക്കെയുണ്ട്. പക്ഷേ വിജയ് കുറേ കാലം ഈ ഒരു ടെമ്പോ നിലനിർത്തി, അതായത് അദ്ദേഹം ഇറങ്ങുമോ ഇല്ലയോ എന്നുള്ള ചോദ്യവും ഉത്തരവുമായി പോവുകയും അവസാനം അദ്ദേഹം ഇറങ്ങാൻ തീരുമാനിക്കുകയും അങ്ങനെ ഇറങ്ങുകയാണ്. അദ്ദേഹത്തിന് ഇപ്പം എന്താ പ്രശാന്ത് കിഷോറല്ലേ അദ്ദേഹത്തിൻ്റെ പേര്?
അതെ, പ്രശാന്ത്
പ്രശാന്ത് കിഷോറുമായിട്ട് ഉള്ള സഹകരണം. അദ്ദേഹം പ്രശാന്ത് കിഷോർ ഇക്കാര്യത്തിൽ അഗ്രഗണ്യനാണെന്നുള്ള കാര്യം തർക്കമില്ല. അദ്ദേഹം പലയിടത്തും അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ചതാണ്. ബംഗാളിൽ മമതാ ബാനർജിക്ക് വേണ്ടി അദ്ദേഹം ഇപ്പം ഏറ്റവും ഒരു ഉദാഹരണം ഞാൻ പറയാം. ബംഗാളിൽ യൂസുഫ് പത്താനെ സ്ഥാനാർത്ഥിയാക്കിയത് പിന്നിൽ പ്രശാന്ത് കിഷോറാണ്. കാരണം അവിടെ കോൺഗ്രസിൻ്റെ എന്താ അദ്ദേഹത്തിൻ്റെ പേര്, നമ്മൾ പ്രതിപക്ഷ നേതാവായ അദ്ദേഹത്തിൻ്റെ പേര് അധീർ രഞ്ജൻ ചൗധരി. അധീർ രഞ്ജൻ ചൗധരി അത്രയും കാലം ആ മണ്ഡലം പിടിച്ചു വെച്ചൊരു മനുഷ്യനാണ്. കാരണം കോൺഗ്രസ് എല്ലാ മണ്ഡലത്തിൽ തോൽക്കുമ്പോഴും ആ മണ്ഡലം ഇദ്ദേഹം വിട്ടുകൊടുത്തിരുന്നില്ല. ആ മണ്ഡലം പിടിക്കാൻ ഒരാളെ വേണം എന്നുള്ളതായിരുന്നു മമതാ ബാനർജി പ്രശാന്ത് കിഷോറിനോട് ആവശ്യപ്പെട്ടത്. പ്രശാന്ത് കിഷോർ പറഞ്ഞു, അവിടെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ്, ഒരു സെലിബ്രിറ്റിയായ മുസ്ലിമിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവിടെ വിജയിക്കാൻ കഴിയുമെന്നുള്ളതായിരുന്നു പ്രശാന്ത് കിഷോറിൻ്റെ ഐഡിയ. ആ ഐഡിയ അവിടെ നടപ്പിലാക്കുകയും യൂസുഫ് പത്താൻ അവിടെ വിജയിക്കുകയും ചെയ്തു. അതായത് പ്രശാന്ത് കിഷോറിന് കൃത്യമായി ജനങ്ങളിൽ എങ്ങനെ സ്വാധീനം ചെലുത്താമെന്നുള്ള ഐഡിയ ഉള്ള മനുഷ്യനാണ്. തമിഴ്നാട്ടിൽ അത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ള കാര്യം അറിയില്ല. ഏതായാലും വിജയ് ആ റൂട്ട് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എങ്ങനെയാണ് ഞാൻ തമിഴ്നാട്ടുകാരെ, സ്വന്തം നാട്ടുകാരെ കൈപ്പിടിയിൽ ഒതുക്കുക എന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം എല്ലാ ഗിമ്മിക്കുകളും ചെയ്യും. അതിൻ്റെ ഒരു ഭാഗമായുള്ള ഗിമ്മിക്ക് തന്നെയാണ് ഈ നോമ്പും പ്രാർത്ഥനയൊക്കെ.
നിഷാദെ, അടുത്തിടെയായിരുന്നു ഈ തമിഴക വെട്രിക്കഴകത്തിൻ്റെ ഒന്നാം വാർഷികം നടന്നിരുന്നത്. ആ ചടങ്ങിലായിരുന്നു പ്രശാന്ത് കിഷോർ പങ്കെടുത്തിരുന്നത്. അവിടെ പ്രശാന്ത് കിഷോർ ആ ആൾക്കൂട്ടത്തിനോട്, ജനക്കൂട്ടത്തിനോട് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ എനിക്ക് തമിഴറിയില്ല, പക്ഷേ ഞാൻ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വിക്ടറി സ്പീച്ചിൽ തമിഴിൽ വന്ന് സംസാരിക്കുമെന്നവരോട് പറയുന്നുണ്ട്. കണക്കിന് ഇന്നലെ റമദാനിലെ ആദ്യ വെള്ളി കൂടിയിട്ടായിരുന്നു. അപ്പോൾ വിജയുടെ ഇത്തരത്തിലുള്ളൊരു നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
ഒന്നാമത്, രാഷ്ട്രീയക്കാർ സ്വാഭാവികമായി ഇത്തരം പല ചടങ്ങുകളും സംഘടിപ്പിക്കും. എനിക്ക് തോന്നുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, വിജയെ പോലൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഇഫ്താർ പോലൊരു വലിയ ചടങ്ങ് നടത്തുകയും ആ ചടങ്ങിൻ്റെ നടുവിൽ മുസ്ലിം വേഷധാരിയായി നിൽക്കുന്നു, മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയുടെ പങ്കാളിത്തം വഹിക്കുന്നു എന്ന് പറയുന്നത് ഭയങ്കര ശുഭകരമായ ഒരു ചിത്രമാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ തന്ത്രം, പൊളിറ്റിക്കൽ പാർട്ടിയൊക്കെ മാറ്റി നിർത്തിയാൽ പൊതുവെ മുസ്ലിം ആരാധനയുടെ ഭാഗമാകാൻ, മുസ്ലിം സെലിബ്രേഷൻസിൻ്റെയും മുസ്ലിം അനുഷ്ഠാനങ്ങളുടെയും ഭാഗമാകാൻ, അതിൻ്റെ ഭാഗമായാൽ തന്നെ അത്തരം ചിത്രങ്ങൾ പുറത്തു വരാൻ മുഖ്യധാര രാഷ്ട്രീയക്കാർ മടിക്കുന്ന ഒരു കാലത്ത് വിജയ് അതിനിറങ്ങി പുറപ്പെടുന്നു എന്നുള്ളത് ശുഭകരമായ ഒരു കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഇഫ്താർ വിരുന്നുകൾ സംഘടിപ്പിക്കുന്നില്ല. അതിന് മുമ്പുള്ള പ്രധാനമന്ത്രിമാർ റമദാൻ കാലത്ത് ഒരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുക സാധാരണയായിരുന്നു. പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ലീഡേഴ്സ് പലരും നടത്തും. മോദി വന്നതിന് ശേഷം അദ്ദേഹം ഇഫ്താർ വിരുന്നുകൾ വേണ്ടതില്ല എന്നാണ് ഒരു ഘട്ടത്തിൽ തീരുമാനമെടുത്തത്. അദ്ദേഹം റമദാൻ തുടങ്ങുമ്പോൾ ഒരു ആശംസ നേരും. അതേസമയം അദ്ദേഹം അങ്ങനെ എല്ലാ മതപരമായ ചടങ്ങുകളിൽ നിന്നും വിട്ടു നിൽക്കുന്ന ആളല്ല നമുക്കറിയാം. അദ്ദേഹം തന്നെയാണ് രാമക്ഷേത്രത്തിൻ്റെ തറക്കല്ലിടുന്ന ആൾ, അദ്ദേഹം തന്നെയാണ് അതിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്. അദ്ദേഹം എല്ലാ റിലീജിയസ് ആയിട്ടുള്ള സംഗതികളുടെയും മുഖ്യ കർമ്മിയായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളാണ്. പക്ഷേ ഒരു പ്രത്യേക വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഇത്തരം പരിധി കവിഞ്ഞ ഒരിടപാട് വേണ്ടതില്ല എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അവരുടെ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ സിമ്പലാണ് ഒരു നോൺ മുസ്ലിമായ ആൾ ഇഫ്താർ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സോണിയാഗാന്ധിയൊക്കെ സംഘടിപ്പിക്കാറുണ്ട്, മൻമോഹൻ സിംഗ് സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ വേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന കാലത്ത് പരമാവധി രാഷ്ട്രീയക്കാർ, മിക്ക രാഷ്ട്രീയക്കാരും മുസ്ലിം പരിസരത്ത് നിന്ന് ഞങ്ങൾ വിട്ടു നിൽക്കുകയാണ്. അഹമ്മദ് പട്ടേൽ മുഖ്യമന്ത്രി ആയേക്കും, അയ്യോ ഇല്ലേ ഞങ്ങളാക്കുന്നില്ലേ എന്ന് വിളിച്ചു പറഞ്ഞ കോൺഗ്രസ്സുകാരുള്ള കാലത്താണ്. അപ്പം നമ്മൾ ആലോചിക്കണം, അദ്ദേഹം എന്ത് ചെയ്യാണ്, ഒരു ഇത് ചെയ്യാൻ പോവാണ്. ഒരു ഇഫ്താർ പാർട്ടി സംഘടിപ്പിക്കുന്നതിന് വെറുതെ ഹോസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, അദ്ദേഹം അതിൻ്റെ ഒരു ഒരു മുസ്ലിം ടിപ്പിക്കൽ വേഷത്തിൽ വരുന്നു, പ്രാർത്ഥനയുടെ ഭാഗമാകുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുന്നതൊക്കെ കാണുമ്പോൾ അദ്ദേഹം ഈ മുസ്ലിങ്ങളെ പോലെ തന്നെ നമസ്കരിക്കുകയും അവരുടെ കൂടെ ഇരിക്കുകയും അതിൻ്റെ എല്ലാ സ്റ്റെപ്സൊക്കെ കൃത്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നിലയ്ക്ക് നമ്മൾ ആലോചിക്കണം, പിന്നെ മുഖ്യധാരയ്ക്ക് ഒരു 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 ഒരർത്ഥത്തിൽ മുഖ്യധാരയ്ക്ക് അങ്ങനെ വലിയ പരിചിതമല്ല ഈ മൈനോറിറ്റി ആയിട്ടുള്ള മുസ്ലിങ്ങളുടെ ആരാധനാക്രമം എന്ന് പറയുന്ന സംഗതി എന്താണെന്ന്, അവരുടെ ആഘോഷങ്ങൾ ഏതാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എങ്ങനെയാണ് ഈ നമസ്കാരം എന്ന് പറയുന്നത്? നമുക്ക് മറ്റ് പൊതുവേ ഇപ്പം മറ്റ് പല പ്രധാനപ്പെട്ട മതങ്ങളുമായി ബന്ധപ്പെട്ട ആചാരങ്ങളെക്കുറിച്ച് പൊതുവായി എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. മുസ്ലിങ്ങൾ എങ്ങനെയാണ് നമസ്കരിക്കുക എന്ന് വെച്ചാൽ എന്താണത്? ഇപ്പോൾ ആൾക്കാർ ഈദുൽ ഫിത്തറിനൊക്കെ ഹാപ്പി റംസാൻ എന്നൊക്കെ മെസ്സേജ് അയക്കും. എന്ന് വെച്ചാൽ റംസാൻ എന്ന് പറഞ്ഞാൽ ഒരു മന്താണ്, ആ മന്ത് അവസാനിക്കുമ്പോഴാണ് ഈദുൽ ഫിത്തർ വരിക, പെരുന്നാൾ വരിക. ഇതിനെക്കുറിച്ച് പോലും നിഷ്കളങ്കരായ മനുഷ്യർക്ക് ധാരണയില്ല. അപ്പോൾ ഈ ഞാൻ കാണുന്നത് ഈ വിജയ് അദ്ദേഹം നമസ്കാരം എന്ന് പറയുന്നത് അതിൻ്റെ ക്ലിയർ ശരിയായ ലൈനിൽ പ്രാക്ടീസ് ചെയ്ത് കാണിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഭയങ്കര ഒരു സന്ദേശമായിരിക്കും. ഇൻക്ലൂസീവ് ആവുക എന്ന് പറഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഭാഗമാവുക, എല്ലാത്തിനെക്കുറിച്ചും മനസ്സിലാക്കുക, അതിർവരമ്പുകളൊന്നുമില്ലാത്ത എല്ലാത്തിൻ്റെയും ഒപ്പം ചേരുക എന്ന് പറയുന്നൊരു വലിയ സന്ദേശം കൊടുക്കുന്നുണ്ട്. ഞാൻ രാഷ്ട്രീയം പൂർണ്ണമായിട്ട് മാറ്റി വെച്ചിട്ടാണ് പറയുന്നത്. ബാക്കി പിന്നെ വിജയ് നമുക്കറിയുന്നത് ഇന്ത്യയിൽ ആകമാന സ്വാധീനമുള്ളൊരു പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഈ ചെയ്യുന്ന കാര്യം വലിയ തോതിൽ മനുഷ്യരെ സ്വാധീനിക്കും. നമുക്ക് അകന്ന് നിൽക്കേണ്ട ഒന്നല്ല, നമുക്ക് കയറി ചെല്ലാൻ കഴിയാത്ത ഒരു എക്കോസിസ്റ്റം അല്ല ഈ മുസ്ലിം എക്കോസിസ്റ്റം. നമുക്കും കയറി ചെല്ലാം, വേണമെങ്കിൽ നമുക്കതിൻ്റെ പാർട്ടാവാം. പാർട്ടാവുക വെച്ചാൽ അതിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമാകും എന്നുള്ളതല്ല. അങ്ങനെ പാർട്ടാവുന്നതിന് തടസ്സമില്ല. അവിടെ കയറി ചെല്ലുമ്പോൾ അവർ നമ്മളെ ഒപ്പം നിർത്താൻ മടിയുള്ളവരല്ല. നമുക്കവിടെ കയറി ചെല്ലുമ്പോൾ നമുക്കും തടസ്സങ്ങളൊന്നുമില്ല എന്ന വലിയ സന്ദേശമാണ്. അത് ആളുകളെ സ്വാധീനിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെയുള്ള സിനിമകൾ എങ്ങനെയാണോ മുസ്ലിം അപരത്വം ഉണ്ടാക്കുകയും വെറുപ്പുണ്ടാക്കുകയും ചെയ്യുന്നത്, അതേസമയം ഇൻക്ലൂസീവായിട്ട് നിൽക്കാൻ കഴിയുന്നൊരു സന്ദേശം കൊടുക്കുകയാണ്. മറ്റൊന്ന് വിജയ്, എനിക്കൊന്ന് രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയത്തിൽ ഇത് പ്രധാനപ്പെട്ട ഒരു ഇവൻ്റാണ്. കാരണം വിജയ് മുന്നോട്ട് വെക്കുന്നത് ഒരു ഇൻക്ലൂസീവ്നെസ്സിൻ്റെ, ഉൾക്കൊള്ളലിൻ്റെ രാഷ്ട്രീയത്തെയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. അത് ഏത് കക്ഷിയുടെ കൂടെ നിൽക്കുന്നു എന്ന പ്രസക്തമല്ല. DMKയുടെ കൂടെ ഭാവിയിൽ നിൽക്കുന്നോ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്നോ, ഇനി വരാൻ പോകുന്ന ഇന്ത്യ സഖ്യത്തിനകത്ത് ചേരാൻ പോകുന്നോ എന്നതിനെക്കുറിച്ചല്ല. ഞാൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഉൾക്കൊള്ളലിൻ്റേതാണ്. എല്ലാ സമുദായത്തിലെയും മനുഷ്യരെ ഉൾക്കൊള്ളുക, അവരെ എല്ലാവരെയും അവരുടേതായ ഐഡൻറ്റിറ്റിയോടുകൂടി, അവരുടെ സ്വത്വത്തോടുകൂടി, അവരുടെ ആരാധനയോടുകൂടി, വിശ്വാസത്തോടുകൂടി, അവരുടെ റിലീജിയസ് പ്രാക്ടീസസിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചേർക്കാൻ സജ്ജമാണ് എന്ന രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൽ നമുക്ക് പ്രത്യാശയുള്ളതാണ്. അല്ലെങ്കിൽ എന്താണ്, സ്ട്രാറ്റജിക്കായ സമീപനം എടുക്കാം. കാരണം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട അതിൽ അഭിപ്രായം പറയാതിരിക്കുക. ഇന്നിപ്പോൾ മുസ്ലിം അപരത്വം ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ കച്ചവട ഉൽപ്പന്നമായിരിക്കും. അതിനകത്ത് വേണമെങ്കിൽ ശബ്ദിക്കാതിരിക്കാം, തന്ത്രപരമായി വഴുതിക്കളയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, രാജസ്ഥാനിലെ ഒരു മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ മുഖത്ത് ചവിട്ടി കൊല്ലുമ്പോൾ അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി മിണ്ടുന്നില്ല, അശോക് ഗെഹ്ലോട്ട് മിണ്ടുന്നില്ല, സച്ചിൻ പൈലറ്റ് മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. ആകെ പോയത് ബൃന്ദാകാരായിട്ട് മാത്രമാണ്. അപ്പോൾ വേണമെങ്കിൽ വഴുതിക്കളയാവുന്ന ഒരു സംഗതിയാണ് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഏർപ്പാടുകൾ. പക്ഷേ കൂടുതൽ ഉച്ചത്തിൽ അതിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കുന്നത് ശുഭകരമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ശരിയാണ്, സ്വാഭാവികമായും രാഷ്ട്രീയ താല്പര്യങ്ങൾ അതിനകത്തുണ്ടാവും. പക്ഷേ ഞാൻ കാണുന്നത് ആ രാഷ്ട്രീയം ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ചുകൊണ്ടും ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്ന പ്രത്യയശാസ്ത്രം വേര് പിടിക്കുന്ന കാലത്ത് അതിനെതിരായിട്ടാണ് വിജയെ പോലെ ഒരാൾ വന്ന് നിൽക്കുന്നത് എന്നത് സന്തോഷകരമാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് നിൽക്കട്ടെ, ജയിക്കുകയോ പരാജയപ്പെടുകയോ എന്ത് സംഭവിക്കട്ടെ, ബട്ട് അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക്. നാളെ അദ്ദേഹം ഹിന്ദു ആചാരത്തിൻ്റെ ഭാഗമാവട്ടെ, അദ്ദേഹം ക്ഷേത്രത്തിൽ പോകട്ടെ, ഇനി അപ്പുറത്ത് അത് കഴിഞ്ഞിട്ടുള്ള ക്രിസ്മസ് ദിനത്തിൽ അദ്ദേഹം ചേർച്ചുകളിൽ പോകട്ടെ, ക്രിസ്ത്യൻ ആചാരങ്ങളുടെ ഭാഗമാകട്ടെ, വേട്ടയാടപ്പെടുന്ന മുഴുവൻ മനുഷ്യരുടെയും കൂടെ നിൽക്കാനും അവരുടെ ആചാരങ്ങൾക്കൊപ്പം നിൽക്കുന്നത് രാഷ്ട്രീയമായി അവരുടെ ഒപ്പം നിൽക്കാനാണ്. അതുകൊണ്ട് വിജയ് എല്ലാവരുടെയും കൂടെ പോയി നിൽക്കട്ടെ. നമ്മളെല്ലാവരും ഒന്നാണെന്നും ഒരുമിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, കലർന്നാണ് നമുക്ക് ജീവിക്കാൻ പറ്റുക എന്ന സന്ദേശത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരാളാവട്ടെ. കൂടുതൽ രാഷ്ട്രീയക്കാരെ അത് സ്വാധീനിക്കട്ടെ. കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഫാൻ ഫോളോവേഴ്സിനെ മാത്രമല്ല നമ്മളെല്ലാവരെയും ഇത്തരം ആക്ടുകൾ സ്വാധീനിക്കട്ടെ എന്നാണ് ഞാൻ പറയുക. രാഷ്ട്രീയം നമുക്ക് രണ്ടാമത് സംസാരിക്കാവുന്നതാണ്.
അതെ, എല്ലാ വിഭാഗം ജനങ്ങളെയും വിജയ് ചേർത്ത് പിടിക്കട്ടെ. പ്രത്യേകിച്ച് സംഘപരിവാർ എല്ലാ തരത്തിലും വേട്ടയാടുന്ന ഒരു സമൂഹത്തെ വിജയ് ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ അത് ഇന്നത്തെ ഇന്ത്യയിൽ നമുക്ക് തരുന്നൊരു കാഴ്ച വളരെ സന്തോഷം തരുന്നതാണ്.